Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് S C E R T physics ആണ്. അതായത് എസ് സി ആർ ടി നമ്മുടെ കേരള സിലബസിലുള്ള കുട്ടികളുടെ ഫിസിക്സിന്റെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ് പോലെയാണ് ഞാൻ ഇന്നിവിടെ ക്ലാസ് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന എൻ്റെ സ്വന്തം നോട്ട്സ് ആണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഒരു ക്ലാസ് ആയിട്ട് ചെയ്യുന്നത്. ഇനി ഇത് ആർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫിസിക്സ് സിലബസിലുള്ള ഏതൊരു എക്സാമിനേഷനും യൂസ്ഫുൾ ആവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ടെൻത്ത് ലെവൽ ആയിക്കോട്ടെ, ടെൻത്ത് ലെവൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പം ദേ ഇനിയിപ്പോൾ ഉടനെ പോകുന്നത് എൽ ഏതാ നമ്മുടെ L D C, L G S, അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രി ലെവൽ എക്സാമിനേഷൻസ് വരുന്നു, പ്ലസ് ടു ലെവൽ എക്സാമിനേഷൻ വരുന്നു. ഇതിലെല്ലാം ഫിസിക്സ് സിലബസിൽ ആർക്കൊക്കെ ഉണ്ടോ അവിടെ എല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ സെലക്ട് ചെയ്തിരിക്കുന്നത്. അതും എസ് സി ആർ ടി എന്നാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക് നമ്മൾ ബലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉൾപ്പെടുത്തുന്നത്. ബലം അല്ലേ? ഇപ്പൊ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, S C R T notes ആണ്. നിങ്ങൾക്ക് S C R T notes free ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് കിട്ടും. പക്ഷേ നിങ്ങൾ ലെച്ചൂസ് എജു ടിപ്സിന്റെ ആപ്പിൽ നിന്ന് എൽ ഡി സിയുടെയോ എൽ ജി എസ് വേരിയസിന്റെയോ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് മാത്രമാണിത് ഫ്രീ ആയിട്ട് കിട്ടുന്നത്, അല്ലാതെ കിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഇത് ഫ്രീ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എൽ ഡി സി അല്ലെങ്കിൽ L G C L G എസിന്റെ കോഴ്സ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ അതേക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട് six two three eight nine four eight nine double one എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇനി നമുക്ക് ബലത്തിന്റെ ഈ ഒരു എസ് സി ആർ ടി നോട്ട്സിലേക്ക് പോകാം. ആദ്യം തന്നെ നമ്മൾ പറയുന്ന ബലത്തിന്റെ യൂണിറ്റ് ആണ്. കമന്റ് ചെയ്യൂ, ബലത്തിന്റെ യൂണിറ്റ് ഏതാ? ആ ബലത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ് അല്ലെ? ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്. എൻ എന്ന പ്രതീകം കൊണ്ട് അല്ലെങ്കിൽ അക്ഷരം കൊണ്ട് നമുക്ക് അതിനെ എന്ത് ചെയ്യാം, അതിന്റെ പ്രതീകമായിട്ട് സൂചിപ്പിക്കാം. അപ്പൊ ബലത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്. ഇത് നിസ്സാരവൽക്കരിച്ച് കളയും. L G S L D C പോലുള്ള എക്സാമിനേഷന് പോലും പി എസ് സി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഓർത്തു വെക്കുക, ബലത്തിന്റെ യൂണിറ്റ് ന്യൂട്ടൺ. നെക്സ്റ്റ് പോയിന്റ് നമ്മൾ പറയുന്നത്, ഞാൻ പറഞ്ഞു S C R T base ചെയ്ത് ഞാൻ എഴുതിയ നോട്ടാണ്. അപ്പൊ അതിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ഞാൻ not prepare ചെയ്യാറ്. ഒന്ന് ഡിസ്ക്രിപ്റ്റീവ് മെത്തേഡിലും ഒന്ന് ഒബ്ജക്റ്റീവ് മെത്തേഡിലും. അതിൽ ഒബ്ജക്റ്റീവ് മെത്തേഡാണ് നമ്മളിവിടെ ഡിസ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആര്? ഇതും പി എസ് സിയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾക്കറിയാം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ് അല്ലെ? ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. രണ്ട് കാര്യമാണ് പറഞ്ഞത്, ബലത്തിന്റെ യൂണിറ്റ് പറഞ്ഞു, ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് പറഞ്ഞു. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ആര് എന്ന് മുൻവർഷം ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ എസ് സി ആർ ടി എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചതും ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ്. അപ്പൊ ചലന നിയമം ആവിഷ്കരിച്ചു, അതുപോലെ തന്നെ എന്താണ് ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചതും ആരാണ്? Isaac Newton. Okay, ചലന നിയമം ആവിഷ്കരിച്ചത്, ഗുരുത്വാകർഷണ നിയമം ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടൺ.
അടുത്തത് ഐസക് ന്യൂട്ടന്റെ ഒരു കൃതിയെക്കുറിച്ചാണ് പറയുന്നത്, Philosophia Naturalis Principia Mathematica. Okay, Philosophia Philosophia Naturalis Naturalis Principia Principia Mathematica. ഇത് ഐസക് ന്യൂട്ടന്റെ പുസ്തകമാണ്. ഇതും previous year P S C ചോദിച്ചിട്ടുണ്ട്. ഞാൻ എനിക്ക് വായി തോന്നുന്നത് പോലെ വെറുതെ പറയുന്നതല്ല കേട്ടോ, പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടോ. പല ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞ് നോക്കിയാൽ നിങ്ങൾക്ക് ഇതൊക്കെ കാണാൻ പറ്റും. ഓർത്ത് വെക്കുക, ഫിലോസഫിയ നാച്ചുറലിസ് പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക ആരുടെ കൃതിയാണെന്നുള്ള രീതിയിൽ പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ആരുടെയാണ്? ഐസക് ന്യൂട്ടന്റെയാണ്. അപ്പൊ ഐസക് ന്യൂട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മൾ മൂന്ന് പോയിന്റ്സ് പറഞ്ഞു. ഇനി സർ ഐസക് ന്യൂട്ടൺ എന്നാണല്ലേ പറയുന്നത്, സർ ഐസക് ന്യൂട്ടൺ. അപ്പൊ ഐസക് ന്യൂട്ടന് സർ പദവി ലഭിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അഞ്ച്. ഞാൻ ഈ പറയുന്ന അത്രയും എസ് സി ആർ ടി ആണ് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അഞ്ചിലാണ് ഐസക് ന്യൂട്ടൺ എന്ത് കിട്ടിയത്? സർ പദവി ലഭിക്കുകയുണ്ടായത്. S C R T text ബുക്കാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അടുത്തത് നമുക്ക് മനുഷ്യനും ജീവികളും പ്രവൃത്തി ചെയ്യാൻ ഉപയോഗിക്കുന്ന ബലം. മനുഷ്യരായിക്കോട്ടെ ജീവികളായിക്കോട്ടെ അവർ പ്രവൃത്തി ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ബലത്തെ പറയുന്ന എന്താണ്? പേശീബലം അല്ലെ? പേശീബലം ഉപയോഗിച്ചാണ് മനുഷ്യരും ജീവികളും ഒക്കെ എന്ത് ചെയ്യുന്നത്? പ്രവൃത്തി ചെയ്യുന്നത്. കാന്തം പ്രയോഗിക്കുന്ന ബലം നമുക്കറിയാം. കാന്തം പ്രയോഗിക്കുന്ന ബലത്തെ എന്ത് വിളിക്കും? കാന്തിക ബലം അല്ലെ? ഒരു കാന്തം പ്രയോഗിക്കുന്ന ബലത്തെ നമ്മൾ എന്ത് വിളിക്കുക? കാന്തിക ബലം എന്നാണ് പറയുന്നത്. മുടി മുടിയിലുരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നത് എന്ത് ബലം കൊണ്ടാണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കാം. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ എയ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളും ചെയ്തിട്ടുണ്ട് അല്ലേ? സ്കെയില് അല്ലെങ്കിൽ എന്താണ് നമ്മൾ പെൻസില് അല്ലെങ്കിൽ പേന ഇതൊക്കെ വെച്ചിട്ട്, കൂടുതലും സ്കെയിലാണ്, ഇതൊക്കെ വെച്ച് മുടിയിൽ നന്നായിട്ട് ഉരസിയിട്ട് പേപ്പറിനെ എന്ത് ചെയ്യുന്നുണ്ട്? അട്രാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മുടിയിൽ ഉരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നതിന് കാരണമായ ബലമാണെന്താ? സ്ഥിത വൈദ്യുത ബലം. സ്ഥിത വൈദ്യുത ബലം. മക്കളെ, ഈ പറയുന്നതെല്ലാം എസ് സി ആർ ടി പുസ്തകമാണ്. എസ് സി ആർ ടി പുസ്തകം വായിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ വായിക്കുക. ഇനി എസ് സി ആർ ടി പുസ്തകം നിങ്ങൾക്ക് ക്യാപ്സൂൾ കണക്ക് വേണമെങ്കിൽ ഞാൻ ആദ്യം തന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വിളിക്കണ്ട, കിട്ടത്തില്ല. ഓൺലി വാട്സാപ്പ് മെസ്സേജ് ആണ് കേട്ടോ. അപ്പോൾ ഓർത്ത് വെക്കുക, മുടിയിൽ ഉരസിയ പ്ലാസ്റ്റിക് പേനയ്ക്ക് ചെറിയ കടലാസ് കഷ്ണങ്ങളെ ആകർഷിക്കാൻ കഴിയുന്നതിന് കാരണമായിട്ടുള്ളത് സ്ഥിത വൈദ്യുത ബലമാണ്. പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കാൻ കാരണമാകുന്ന ബലം എന്താ? നമ്മൾ സാറിന് കാണല്ലേ, പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കാൻ കാരണമാകുന്ന ബലം അറിയാമെങ്കിൽ കമന്റ് ചെയ്തോളൂ. ഗുരുത്വാകർഷണ ബലം. ഗുരുത്വാകർഷണ ബലം കാരണമാണ് പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കുന്നത്. അപ്പൊ നോക്കിയേ, പേശീബലം എന്തായിരുന്നു? മനുഷ്യനും മറ്റു ജീവികൾക്കും ജോലി ചെയ്യാൻ കഴിയുന്നത്. കാന്തിക ബലം കാന്തം പ്രയോഗിക്കുന്ന ബലം. ഗുരുത്വാകർഷണ ബലം പ്രപഞ്ചത്തിലെ വസ്തുക്കൾ തമ്മിൽ ആകർഷിക്കാൻ കാരണമാകുന്ന ബലമാണ് ഗുരുത്വാകർഷണ ബലം.
ഇനി അടുത്തത് ചലനവുമായി ബന്ധപ്പെട്ട ബലം. ചലനവുമായി ബന്ധപ്പെട്ട ബലം, നമ്മളൊക്കെ വലിയ ഇംഗ്ലീഷുകാരാണ്, നമുക്കിപ്പോൾ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയൊക്കെ അറിയാവുള്ളൂ. പി എസ് സി മലയാളത്തിൽ ചോദിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അറിയില്ല അല്ലേ? അപ്പം ചലനവുമായി ബന്ധപ്പെട്ട ബലത്തെ നമ്മൾ എന്താ വിളിക്കുക? യാന്ത്രിക ബലം അല്ലെ? ചലനവുമായി ബന്ധപ്പെട്ട ബലത്തെ നമുക്ക് പറയാം യാന്ത്രിക ബലം എന്ന് പറയാം. നെക്സ്റ്റ്, ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു തെന്നി നീങ്ങി വസ്തുക്കളുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലം. ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങി, തെന്നി ഞാൻ ആദ്യം കയ്യിൽ നിട്ടതാണ് കേട്ടോ, സോറി. ഒരു വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങി വസ്തുക്കളുടെ ചലനത്തെ തടസ്സപ്പെടുത്തുന്ന ബലത്തെ എന്താ വിളിക്കുക? ഘർഷണ ബലം. ഓക്കെ, ഘർഷണ ബലം എന്നാണ് പറയുന്നത്. അതായത് ഒരു വസ്തു ആ വസ്തു ഒരു വസ്തു ആ വസ്തുവിന് മുകളിലൂടെ മറ്റൊരു വസ്തു നീങ്ങി എന്ത് ചെയ്യുവാണ്? അവിടെ വസ്തുക്കളുടെ ചലനത്തെ തടസ്സപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ ഒരു ബലത്തെ വിളിക്കാം ഘർഷണ ബലം എന്നാണ് വിളിക്കുന്നത്. ഇനി വസ്തുക്കൾ തമ്മിൽ പരസ്പര സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കുന്ന ബലം, ആ വാക്കിൽ നിന്ന് കിട്ടും. വസ്തുക്കൾ തമ്മിൽ പരസ്പര സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കുന്ന ബലത്തെ നമ്മൾ വിളിക്കാം സമ്പർക്ക ബലം. ഓക്കെ, വസ്തുക്കൾ തമ്മിൽ പരസ്പര സമ്പർക്കത്തിലൂടെ പ്രയോഗിക്കപ്പെടുന്ന ബലമാണ് സമ്പർക്ക ബലം. വസ്തുവുമായി സമ്പർക്കമില്ലാത്ത ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലത്തെ എന്ത് വിളിക്കാം? വസ്തുവുമായിട്ട് സമ്പർക്കമില്ലാത്ത ഒരു വസ്തുവിൽ പ്രയോഗിക്കുന്ന ബലത്തെ സമ്പർക്ക രഹിത ബലം എന്ന് വിളിക്കാം. സമ്പർക്ക രഹിത ബലം. അപ്പൊ ഇത് നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം എത്ര എത്ര ബലങ്ങളായി അല്ലേ? പേശീബലം, കാന്തിക ബലം, സ്ഥിതവൈദ്യുത ബലം, ഗുരുത്വാകർഷണ ബലം, യാന്ത്രിക ബലം, ഘർഷണ ബലം, സമ്പർക്ക ബലം, സമ്പർക്കരഹിത ബലം. ഇപ്പൊ ഇതിൽ ചിലതൊക്കെ ഇപ്പൊ ഏതൊക്കെ ക്വസ്റ്റ്യൻ ഏതാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മളോട് ഘർഷണ ബലം ചോദിച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സമ്പർക്ക ബലം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. സ്ഥിതവൈദ്യുത ബലം നമ്മളോട് പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ളതാണ്. ക്വസ്റ്റ്യൻ ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുന്നതനുസരിച്ച് ക്വസ്റ്റ്യൻ ഞാൻ പറഞ്ഞു തരാം, കാരണം പെട്ടെന്ന് ഓർമ്മയിലേക്ക് വരുന്നില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ പ്രീവിയസ് ഇയർ പല ക്വസ്റ്റിനും നോക്കിയ സമയത്ത് കണ്ടിട്ടുള്ളതാണ്. എസ് സി ആർ ടി നിസ്സാരവൽക്കരിക്കരുത്. എസ് സി ആർ ടി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എൽ ജി എസ് ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ ആയിക്കൊള്ളട്ടെ, പ്ലസ് ടു ലെവലുള്ള ഏത് എക്സാമിനേഷൻ എക്സാമിനേഷൻ ആയിക്കോട്ടെ, S C R T most important ആണ്. എസ് സി ആർ ടിയെ നിങ്ങൾ വെറുതെ നെഗ്ലക്റ്റ് ചെയ്ത് കളയരുത് കേട്ടോ. ഇനി നമുക്ക് ചോദിച്ചിരുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതായത് പ്രീവിയസ് ഇയറിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ട ഒരു ക്വസ്റ്റ്യൻ അതേപടി, അതായത് അതേപടി എസ് സി ആർ ടി എന്ന് പകർത്തി ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു വസ്തുവില് ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം. ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെ നമുക്ക് എന്ത് വിളിക്കാം? ഭാരം എന്ന് പറയാനായിട്ട് സാധിക്കും. ഒരു വസ്തുവില് ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലത്തെയാണ് എന്ത് വിളിക്കുക? ഭാരം എന്ന് പറയുക.
ഇനി യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വ്യാപക മർദ്ദത്തിനെ നമുക്ക് മർദ്ദം എന്ന് പറയാം. മർദ്ദത്തിന്റെ യൂണിറ്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മർദ്ദത്തിന്റെ യൂണിറ്റ് ആണെന്താ? പാസ്കല്. മർദ്ദത്തിന്റെ യൂണിറ്റ് പാസ്കല്. പിന്നെ അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ഇപ്പൊ കാണാറില്ല, പണ്ടൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിന്റെ ആവരണം, ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിന്റെ ആവരണത്തെ വിളിക്കുന്നതാണ് അന്തരീക്ഷം. ഓക്കെ, ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിന്റെ ആവരണമാണ് അന്തരീക്ഷം. ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായു യൂപത്തിന്റെ ഭാരത്തെ എന്ത് വിളിക്കും? അന്തരീക്ഷ മർദ്ദം എന്ന് വിളിക്കും. അപ്പൊ ഭൂമിക്ക് ചുറ്റുമുള്ള വായുവിന്റെ ആവരണത്തെ നമുക്ക് അന്തരീക്ഷം എന്ന് വിളിക്കാം. ഭൂമിയുടെ ഉപരിതലത്തില് യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായു യൂപത്തിന്റെ ഭാരത്തെ എന്ത് വിളിക്കും? അന്തരീക്ഷ മർദ്ദം എന്ന് വിളിക്കും. അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ് ബാറ് അല്ലെ? അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് ആണ് ബാറ്. പാസ്കൽ തന്നെയാണ് മർദ്ദത്തിന്റെ യൂണിറ്റ് ആണ്, അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് ആണ് ബാറ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഇതും ചോദിച്ചിട്ടുണ്ട്, ബാരോമീറ്റർ അല്ലെ? അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് ചോദിച്ചാൽ അത് ബാറാണ്, തെറ്റിക്കല്ല. അന്തരീക്ഷ മർദ്ദത്തിന്റെ യൂണിറ്റ് ബാറും അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ബാരോമീറ്റർ. അപ്പൊ ഞാൻ ഈ ചെയ്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു എസ് സി ആർ ടി ആണ്. എസ് സി ആർ ടിയിലെ എട്ടാം ക്ലാസ്സിലെ പുസ്തകത്തെ ബേസ് ചെയ്തുള്ള ഒബ്ജക്റ്റീവ് ടൈപ്പ് മാത്രമാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ രണ്ട് രീതിയിലാണ് നോട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഡിസ്ക്രിപ്റ്റീവും കൊടുക്കും, ഒബ്ജക്റ്റീവും കൊടുക്കും. അതിൽ ഒബ്ജക്റ്റീവാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത്. കാരണം നമുക്ക് യൂട്യൂബിലൂടെ ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് പരിമിതികളുണ്ട്. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് നോട്ട് എത്തിക്കാനും അല്ലെങ്കിൽ ഒത്തിരി നേരം പറയാനും ഒക്കെയുള്ള പരിമിതികൾ കാരണമാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ എൽ ഡി സിയുടെയോ L G S L G എസിൻ്റെയോ course എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് ഈ സ്റ്റഡി മെറ്റീരിയൽ കിട്ടുന്നതാണ്. അത് ഇത് മാത്രമല്ല കിട്ടുന്ന, അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി സോഷ്യലിൻ്റെയും മലയാളത്തിൻ്റെയും നോട്ട്സാണ് നമ്മൾ കോഴ്സിനോടൊപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കി എന്തോരം മെറ്റീരിയൽ എന്ന് നോക്കി, അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ ആകുമ്പോൾ എട്ടാം ക്ലാസ് ആകുമ്പോഴത്തേക്കും ഫിസിക്സ്, കെമിസ്ട്രി, biology എന്ന് പറഞ്ഞ് മൂന്ന് ശാഖകളായിട്ട് തിരിയുക ചെയ്യുന്നത്. അപ്പോൾ എന്തുമാത്രം നോട്ട്സാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് ഏത് എക്സാമിനേഷനും സുഖമായിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ not prepare ചെയ്ത് വെച്ചിരിക്കുന്നത്. പ്രസ്താവനയ്ക്ക് വേണ്ടി ഡിസ്ക്രിപ്റ്റീവ് നോക്കാം, അല്ലാതെ ഒബ്ജക്റ്റീവ് ക്വസ്റ്റിന് വേണ്ടി ഒബ്ജക്റ്റീവ് നോക്കാം. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആണ്, പഠിച്ചിട്ടുള്ള പിള്ളേർക്കറിയാം. ഇനി നമ്മളിപ്പോൾ ഇതാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ അടുത്ത ക്ലാസ് നാളെ രാവിലെ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം ഞാൻ അതിന് മുമ്പായിട്ട് വേണമെങ്കിൽ ഒരു ഷോർട്ട് പോലെ ഇട്ടിട്ട് പറയാം ടൈം എപ്പോഴാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇനി നമുക്ക് ഡെയിലി ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ മാക്സിമം തരാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം L D C L G S examination വളരെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് കുട്ടികൾ യൂട്യൂബ് നോക്കി പഠിക്കുന്നവരുണ്ട്. പണ്ടൊക്കെ നമ്മുടെ ക്ലാസ്സുകളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പുതിയതായിട്ട് വന്ന മക്കളോടാട്ടോ പറയുന്നത്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അതിനെ കമൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ഒരു കാലത്ത് Lechuz Edu Tips മാത്രം വെച്ചൊക്കെ സർവീസിൽ കയറിയ കുറേ ആൾക്കാരുണ്ട്. വെറുതെ തള്ളി മറിക്കുന്നതല്ല, ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. പിന്നെ കുറേ പേരൊക്കെ പുതിയതായിട്ട് വന്നവരാണ്, അവർക്ക് നമ്മളെ അറിഞ്ഞ് വരുന്നതേ ഉള്ളൂ, അതെനിക്കറിയാം. പക്ഷെ നമുക്ക് നല്ല എന്താ പറയുന്നത്, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു റെസ്പോൺസ് ഉണ്ടെങ്കിൽ ഡെയിലി ക്ലാസ് വരാനായിട്ട് നമുക്കും ഇൻട്രസ്റ്റഡ് ആണ്.
ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളോടൊപ്പം പ്രിപ്പയർ ചെയ്യുന്ന നമ്മളെ അറിയത്തില്ലാത്ത മറ്റു ഉദ്യോഗാർത്ഥികളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. Thank you, thank you so much.